നമസ്കാരം, ആസാദി നൈറ്റ് എഡിഷനിലേക്ക് സ്വാഗതം. നോക്കാം പ്രധാനപ്പെട്ട വാർത്തകൾ.
മെസിയും സംഘവും കേരളത്തിൽ എത്തുന്നു. പാലക്കാട് നിയമസഭാ ഉപതെരഞ്ഞെടുപ്പ് പോളിംഗ് 70%. കൊച്ചിക്ക് അന്താരാഷ്ട്ര അംഗീകാരം. കൊച്ചി വാട്ടർ മെട്രോ ലോക നഗരങ്ങൾക്ക് മാതൃകയെന്ന് ഐക്യരാഷ്ട്രസഭ. കൊല്ലത്ത് നിന്നും കാണാതായ വിദ്യാർത്ഥിനിയെ കണ്ടെത്തി. ആന്റിബയോട്ടിക്കുകളുടെ ഉപയോഗത്തിൽ 20 മുതൽ 30% വരെ കുറവ്. സന്തോഷത്തോടെ തുടങ്ങി കേരളം. റെയിൽവേസിനെതിരെ വിജയം.
വിശദമായ വാർത്തകളിലേക്ക് പോകാം.
പാലക്കാട് നിയമസഭാ ഉപതെരഞ്ഞെടുപ്പിൽ പോളിംഗ് 70% കടന്നു. പോളിംഗ് സമയം അവസാനിച്ചിട്ടും പലയിടത്തും വോട്ട് ചെയ്യാനെത്തിയവരുടെ ക്യൂ അവസാനിച്ചിട്ടില്ല. ഇനിയും വോട്ട് ചെയ്യാത്ത വോട്ടർമാർക്കായി പ്രത്യേകം ടോക്കൺ നൽകിയിട്ടുണ്ട്. മണ്ഡലത്തിൽ 1,94,706 വോട്ടർമാരാണുള്ളത്. പാലക്കാട് നഗരസഭയിൽ പോളിംഗ് പൂർണ്ണമായി. വോട്ടെടുപ്പ് സമയത്ത് വെണ്ണക്കരയിലെ ബൂത്തിൽ സന്ദർശനം നടത്തിയ UDF സ്ഥാനാർത്ഥി രാഹുൽ മാങ്കൂട്ടത്തിലിനെ തടഞ്ഞതിൽ BJP UDF പ്രവർത്തകർ തമ്മിൽ വാക്കേറ്റം നടന്നു. പാലക്കാട് നിയമസഭാ മണ്ഡലം ഉപതെരഞ്ഞെടുപ്പിൽ രംഗത്തുള്ളത് 10 സ്ഥാനാർത്ഥികളാണ്. Doctor P Sarin, C Krishnakumar, Rahul Mamkootathil, M Rajesh Alathur, Rahul R, Rahul Manalazhi, NSK Puram Sasikumar, S Selvan, B Shameer, Siddique. Argentina team കേരളത്തിലെത്തുമെന്ന് ഉറപ്പ്. ടീം ഇത് സംബന്ധിച്ച തീരുമാനമറിയിച്ചതോടെ ഫുട്ബോൾ പ്രേമികളുടെ മനസ്സിൽ ആരവമായി. അടുത്ത വർഷം അർജന്റീന കേരളത്തിൽ കളിക്കുമെന്ന് കായിക മന്ത്രി വി അബ്ദുറഹ്മാൻ വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു. കേരളത്തിലെ വ്യാപാര സമൂഹമാണ് അർജന്റീന ടീമിനെ എത്തിക്കാൻ ആവശ്യമായ പണം മുടക്കുക. ഇതിന്റെ തുടക്കമായി ഗോൾഡ് ആൻഡ് സിൽവർ മർച്ചന്റ് അസോസിയേഷനും വ്യാപാര വ്യവസായ സംഘടനയുമായി മന്ത്രിതല ചർച്ച നടത്തിയിരുന്നു. കേരളത്തിൽ സൗഹൃദ മത്സരത്തിന് തയ്യാറാണെന്ന് അർജന്റീന ഫുട്ബോൾ ടീം കത്ത് മുഖേന അറിയിപ്പ് നൽകുകയാണ് ചെയ്തത്. അടുത്ത വർഷം അവസാനം കൊച്ചിയിൽ മത്സരം സംഘടിപ്പിക്കാനാവും എന്നാണ് പ്രതീക്ഷ. സർക്കാരിന്റെ നിയന്ത്രണത്തിലാണ് മത്സരം സംഘടിപ്പിക്കുന്നത്. ലയണൽ മെസ്സി അടക്കമുള്ള ലോകകപ്പ് ടീമാണ് കേരളത്തിലേക്ക് വരുന്നത്. അർജന്റീന ടീം എന്നതിൽ നായകൻ മെസ്സി കൂടി ഉൾപ്പെടുന്നു. ഇത് സംബന്ധിച്ച ഔദ്യോഗിക പ്രഖ്യാപനത്തിനായി അർജന്റീന ടീം 1.5 മാസത്തിനകം കേരളത്തിലെത്തുമെന്നും മന്ത്രി പറഞ്ഞു. ഇതോടെയാവും ടീമിന്റെ പൂർണ്ണ ചിത്രം വെളിവാവുക. എന്തായാലും കേരളത്തിലെ ഫുട്ബോൾ ആരാധകരുടെ സ്വപ്നങ്ങൾക്ക് കിക്ക് ഓഫ് പ്രഖ്യാപിക്കപ്പെട്ടിരിക്കുകയാണ്. കൊച്ചി നെഹ്റു സ്റ്റേഡിയത്തിൽ അറ്റകുറ്റപ്പണി നടത്തിയാകും മത്സരത്തിന് സജ്ജമാക്കുക. അർജന്റീനയുടെ എതിരാളി ആരെന്ന് തീരുമാനിച്ചിട്ടില്ല. ഉയർന്ന റാങ്കുള്ള Saudi Arabia, Iran, Qatar, UAE തുടങ്ങിയ അറബ് രാജ്യങ്ങളെയാണ് പരിഗണിക്കുന്നത്.
ഫിഫ റാങ്ക് കുറഞ്ഞ ടീമുകളോട് കളിക്കാൻ അർജന്റീനയ്ക്ക് താൽപര്യമില്ല. ഇന്ത്യയുടെ റാങ്ക് 125 ആണ്. കൊച്ചിക്കു പുറമെ കോഴിക്കോടും തിരുവനന്തപുരവും പരിഗണനയിലുണ്ട്. ആരാധകരുടെ പിന്തുണയാണ് കോഴിക്കോടിന്റെ സാധ്യതയ്ക്ക് കാരണം. തിരുവനന്തപുരത്ത് അടിസ്ഥാന സൗകര്യങ്ങളുമുണ്ട്. എന്നാൽ കൊച്ചിക്ക് മുൻതൂക്കം നൽകുന്നത് നിലവിലെ നെഹ്റു സ്റ്റേഡിയമാണ്. ആരാധകരുടെ കാര്യത്തിൽ വ്യത്യാസമുണ്ട്. ആന്റിബയോട്ടിക്കുകളുടെ ഉപയോഗത്തിൽ 20 മുതൽ 30% വരെ കുറവ് ഉണ്ടായിട്ടുള്ളതായി ആരോഗ്യവകുപ്പ് മന്ത്രി വീണ ജോർജ്. അതായത് അത്രയും ശതമാനം ആന്റിബയോട്ടിക്കുകൾ ആവശ്യമില്ലാതെ കഴിച്ചിരുന്നത് നിർത്തലാക്കുവാൻ കഴിഞ്ഞ ഒരു വർഷത്തിനുള്ളിൽ സാധിച്ചു. ആന്റിബയോട്ടിക്കുകളുടെ അനാവശ്യവും അശാസ്ത്രീയവുമായ ഉപയോഗം തടയാനുള്ള ആരോഗ്യവകുപ്പിന്റെ ഇടപെടലുകളുടെ ഫലമാണിത്. മെഡിക്കൽ സ്റ്റോറുകൾ ഡോക്ടറുടെ പ്രിസ്ക്രിപ്ഷനില്ലാതെ ആന്റിബയോട്ടിക്കുകൾ വിൽക്കാതിരിക്കാൻ കർശന നടപടികൾ സ്വീകരിച്ചു. ജനങ്ങൾക്ക് അത് വിളിച്ചറിയിക്കാവുന്ന ടോൾ ഫ്രീ നമ്പർ നൽകുകയും അവബോധം ശക്തമാക്കുകയും ചെയ്തു. എല്ലാ ആശുപത്രികളെയും ആന്റിബയോട്ടിക് സ്മാർട്ട് ആശുപത്രികളാക്കുമെന്നും മന്ത്രി വ്യക്തമാക്കി. ആന്റിബയോട്ടിക്കുകളുടെ അനാവശ്യവും അമിതവുമായ ഉപയോഗത്തിനെതിരെയുള്ള ബോധവൽക്കരണത്തിന്റെ സംസ്ഥാനതല ഉദ്ഘാടനം വട്ടിയൂർക്കാവ് UPHCയിൽ നിർവഹിച്ച് സംസാരിക്കുകയായിരുന്നു മന്ത്രി. AMR വാരാചരണത്തോടനുബന്ധിച്ച് സംസ്ഥാന വ്യാപകമായി വിവിധ തരത്തിലുള്ള AMR അവബോധ പരിപാടികൾ നടത്തിവരുന്നു. ആന്റിബയോട്ടിക് സാക്ഷരതയിൽ ഏറ്റവും പ്രധാനമാണ് അവബോധം. സാധാരണക്കാരിൽ അവബോധം സൃഷ്ടിക്കുന്നതിന്റെ ഭാഗമായാണ് വീടുകളിലെത്തി ബോധവൽക്കരണം നൽകുന്നത്. ആരോഗ്യ പ്രവർത്തകർക്കൊപ്പം മന്ത്രി വീണ ജോർജും പങ്കുചേർന്നു. വട്ടിയൂർക്കാവ് പ്രദേശത്തെ വീടുകളിൽ മന്ത്രി നേരിട്ടെത്തിയാണ് അവബോധം നൽകിയത്. ഈ ഒരാഴ്ച കൊണ്ട് പരമാവധി വീടുകളിൽ ആശാപ്രവർത്തകരെത്തി അവബോധം നൽകും. ആന്റിബയോട്ടിക്കുകളുടെ അശാസ്ത്രീയമായ ഉപയോഗം കാരണം 2050 ആകുമ്പോഴേക്കും ലോകത്ത് 1 കോടി ആളുകൾ ആന്റി മൈക്രോബിയൽ റെസിസ്റ്റൻസ് കൊണ്ട് മരണമടയും എന്നാണ് ലോകാരോഗ്യ സംഘടന കണക്കാക്കിയിരിക്കുന്നത്. ഇതുകൊണ്ട് സംസ്ഥാന ആരോഗ്യ വകുപ്പ് രാജ്യത്തിന് മാതൃകയായ പ്രവർത്തനങ്ങളാണ് നടത്തിവരുന്നത്. അതിന്റെ തുടർച്ചയായാണ് ഈ ബോധവൽക്കരണവും. പ്രവാസിയിൽ നിന്ന് 25,000 രൂപ കൈക്കൂലി വാങ്ങിയ ഡെപ്യൂട്ടി തഹസിൽദാർ അറസ്റ്റിൽ. കോട്ടയം വൈക്കത്ത് പ്രവാസി മലയാളിയിൽ നിന്നും 25,000 രൂപ കൈക്കൂലി വാങ്ങിയ ഡെപ്യൂട്ടി തഹസിൽദാർ അറസ്റ്റിൽ. പുല്ലല ആലത്തൂർ സ്വദേശി സുഭാഷ് കുമാർ TK ആണ് വിജിലൻസിന്റെ പിടിയിലായത്. പ്രവാസിയിൽ നിന്ന് പോക്കുവരവ് ആവശ്യത്തിനായി 25,000 രൂപ കൈക്കൂലി വാങ്ങുന്നതിനിടയിലാണ് ഇയാൾ പിടിയിലായത്. പ്രവാസിയിൽ നിന്ന് 60,000 രൂപയാണ് ഇയാൾ ആവശ്യപ്പെട്ടത്. പ്രവാസി മലയാളിയുടെ ഭാര്യയുടെ പേരിലുള്ള വസ്തു പോക്കുവരവ് ചെയ്തു നൽകുന്നതിനായാണ് ഡെപ്യൂട്ടി തഹസിൽദാർ സുഭാഷ് കുമാർ കൈക്കൂലി ആവശ്യപ്പെട്ടത്. ഇതിന് പിന്നാലെ വിജിലൻസിൽ പരാതി നൽകുകയും നടപടി പൂർത്തിയാക്കിയ പണവുമായി പരാതിക്കാരൻ സുഭാഷ് കുമാറിനെ സമീപിക്കുകയും ചെയ്തു. 25,000 രൂപ കൈക്കൂലി വാങ്ങുന്നതിനിടെ വിജിലൻസ് DYSP VR രവികുമാറിന്റെ നേതൃത്വത്തിലുള്ള സംഘമാണ് സുഭാഷ് കുമാറിനെ അറസ്റ്റ് ചെയ്തത്. കൊല്ലം കരുനാഗപ്പള്ളി ആലപ്പാട് നിന്നും കാണാതായ വിദ്യാർത്ഥിനിയെ കണ്ടെത്തി. ആലപ്പാട് കുഴിത്തുറ സ്വദേശി ഐശ്വര്യ അനിലിനെ കാണാതായതായാണ് പരാതി ലഭിച്ചിരുന്നത്. തൃശൂരിലെ ഒരു ധ്യാന കേന്ദ്രത്തിൽ നിന്നാണ് ഐശ്വര്യയെ കണ്ടെത്തിയത്. ധ്യാന കേന്ദ്രത്തിലെ അധികൃതരാണ് ഐശ്വര്യ അവിടെയുള്ളതായി അറിയിച്ചത്.
18-ാം തീയതി രാവിലെ മുതലാണ് വിദ്യാർത്ഥിനിയെ കാണാതാകുന്നത്. അന്നേ ദിവസം 11 മണി മുതൽ ഐശ്വര്യയുടെ ഫോൺ സ്വിച്ച് ഓഫ് ആയിരുന്നു. കൊല്ലത്ത് റെയിൽവേ സ്റ്റേഷന് സമീപത്ത് നിന്നാണ് ലൊക്കേഷൻ ലഭിച്ചത്. ഇവയെല്ലാം കേന്ദ്രീകരിച്ച് പോലീസ് അന്വേഷണം നടത്തി വരികയായിരുന്നു. ഐശ്വര്യയുടെ സോഷ്യൽ മീഡിയ അക്കൗണ്ടുകളടക്കം പരിശോധിച്ച് അന്വേഷണം നടത്തിയിരുന്നതായി പോലീസ് പറഞ്ഞു. നിയമസഭ അന്താരാഷ്ട്ര പുസ്തകോത്സവം കണ്ണൂരിൽ ക്വിസ് മത്സരം 29-ന്. കേരള നിയമസഭ അന്താരാഷ്ട്ര പുസ്തകോത്സവം മൂന്നാം എഡിഷന്റെ ഭാഗമായി high school, higher secondary, college വിദ്യാർത്ഥികൾ, പൊതുജനങ്ങൾ എന്നിവർക്കായി ക്വിസ് മത്സരങ്ങൾ നടത്തുന്നു. കണ്ണൂർ, കാസർഗോഡ് ജില്ലകളിലെ ഉൾപ്പെടുത്തി കണ്ണൂർ മേഖലയ്ക്കുള്ള പ്രാഥമിക മത്സരങ്ങൾ നവംബർ 29-ന് കണ്ണൂർ ശിക്ഷക് സദനിൽ നടക്കും. സ്കൂൾ വിദ്യാർത്ഥികൾ രാവിലെ 10 മണിക്ക് മുൻപും കോളേജ് വിദ്യാർത്ഥികൾ ഉച്ച 2 മണിക്ക് മുൻപും റിപ്പോർട്ട് ചെയ്യണം. ഇവയുടെ ഫൈനൽ മത്സരങ്ങൾ നിയമസഭാ മന്ദിരത്തിൽ നടത്തും. പൊതുജനങ്ങൾക്കായുള്ള പ്രാഥമിക ഫൈനൽ മത്സരങ്ങൾ നിയമസഭാ മന്ദിരത്തിൽ നടത്തും. ഒരു സ്കൂൾ, കോളേജിൽ നിന്നും പരമാവധി 2 ടീമുകൾ വീതം വെബ്സൈറ്റ് വഴി അപേക്ഷിക്കാം. പ്രഭാത ഭക്ഷണ വിതരണ പദ്ധതിക്ക് തുടക്കം. കണ്ണൂർ ജില്ലാ പഞ്ചായത്ത് 2024-25 വാർഷിക പദ്ധതിയിൽ ഉൾപ്പെടുത്തി പട്ടികവർഗ വിദ്യാർത്ഥികൾക്ക് പ്രഭാത ഭക്ഷണ വിതരണം നൽകുന്ന പദ്ധതിക്ക് കാക്കയങ്ങാട് പാലാ ഗവൺമെന്റ് ഹയർ സെക്കൻഡറി സ്കൂളിൽ തുടക്കമായി. ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് അഡ്വക്കേറ്റ് KK Ratnakumari ഉദ്ഘാടനം ചെയ്തു. വൈസ് പ്രസിഡന്റ് അഡ്വക്കേറ്റ് ബിനോയ് കുര്യൻ അധ്യക്ഷനായി. ജില്ലാ പഞ്ചായത്ത് അംഗം Jubilee Chacko, Pala government higher secondary school principal in charge C Saju, പ്രധാനാധ്യാപകൻ KJ Binu, K Bindu, PTA president A Shibu എന്നിവർ സംസാരിച്ചു. സ്കൂളിലെ 91 കുട്ടികൾക്കാണ് പ്രഭാത ഭക്ഷണം നൽകുന്നത്. സന്തോഷ് ട്രോഫി ഫൈനൽ റൗണ്ടിലെ മത്സരത്തിന് ആദ്യ മത്സരത്തിൽ റെയിൽവേസിനെതിരെ വിജയം. എതിരില്ലാത്ത ഒരു ഗോളിനാണ് കേരളം ജയം പിടിച്ചത്. 72-ാം മിനിറ്റിൽ മുഹമ്മദ് അജ്സാൽ നേടിയ ഗോളാണ് കേരളത്തിന്റെ വിജയത്തിന് നിർണായകമായത്. കോഴിക്കോട് EMS corporation സ്റ്റേഡിയത്തിൽ നടന്ന മത്സരത്തിന്റെ ആദ്യ പകുതിയിൽ റെയിൽവേസിനായിരുന്നു മേൽക്കൈ. എന്നാൽ രണ്ടാം പകുതിയിലേക്ക് നീങ്ങിയപ്പോൾ കേരളം ലീഡ് എടുക്കുകയായിരുന്നു. നിജോ ഗിൽബർട്ടിന്റെ അസിസ്റ്റിൽ നിന്നാണ് അജ്സാൽ കേരളത്തിനായി ഗോൾ നേടിയത്. ഗോൾ കീപ്പർ ഹജ്മലിന്റെ പ്രകടനവും ആതിഥേയരുടെ വിജയത്തിൽ നിർണായക പങ്കുവഹിച്ചു. ലക്ഷദ്വീപുമായാണ് ടൂർണമെന്റിലെ കേരളത്തിന്റെ അടുത്ത മത്സരം. കോഴിക്കോട് EMS corporation stadium തന്നെയാണ് വേദി.
കണ്ണൂർ റവന്യൂ ജില്ലാ കലോത്സവം പയ്യന്നൂരിൽ തുടരുന്നു. കണ്ണൂർ നോർത്ത് സബ് ജില്ല 503 പോയിന്റോടെ ഒന്നാം സ്ഥാനത്ത് തുടരുന്നു. 493 പോയിന്റോടെ തളിപ്പറമ്പ് നോർത്ത് 493, പയ്യന്നൂർ 491, മാടായി 489 പോയിന്റുകളുമായി തൊട്ടുപിറകിലാണ്. സ്കൂളിൽ മമ്പറം ഹയർ സെക്കൻഡറിയാണ് 208 പോയിന്റോടെ ഒന്നാം സ്ഥാനത്ത് നിൽക്കുന്നത്. 172 പോയിന്റുകളുമായി പെരളശ്ശേരി AKG higher secondary, 168 പോയിന്റുമായി മൊകേരി രാജീവ് ഗാന്ധി ഹയർ സെക്കൻഡറി തൊട്ടുപിറകിലുണ്ട്.
தேற்றன் போற்றிய மாமறை பொருளே திருப்பாற்கடல்.
திருப்பார் கடலிலே உதித்த முனிவர் வசிட்டம் போற்றிய மாமலை பொருளே மன்னன் திலீபனை சோதிக்க புவியினில் வந்த மாதே உன்னை பணிகிறேன்.
പെരുമയേറുന്നൊരു നാടക സംഘം, അതിലൊരുത്തൻ രാമനോ കാർവർണ്ണനോ ദുഷ്യന്തനോ, കാണാൻ പൂതി നായകവേഷം കെട്ടുന്നതവനത്രേ. ചെഞ്ചായം മുഖത്തു തേച്ച് മിഴിയെഴുതി ചുണ്ടും ചോപ്പിച്ചിരിക്കുന്ന ചന്തം എന്നെ മറന്നേ പോയി ഞാൻ. മുഖത്തു ചായം തേച്ചൊരു നാടകമല്ലടി പെണ്ണെ ജീവിതം, അല്ലേലും ഈ പെണ്ണുങ്ങൾക്ക് എന്നോടെന്നും അസൂയ. ഞാൻ പൂതി കണ്ണെഴുതി പൊട്ടു തൊടിച്ച് ഉണ്ണിക്കണ്ണനാകാമെന്റെ കൺമണിയേ. അടുപ്പത്തോടടുത്തപ്പോൾ ദുശകുനമായി മാറി പെറ്റമ്മ. ചുമക്കുന്ന നേരം അടക്കി പിടിച്ച് അടുക്കളപ്പുറത്തേക്കോടിടും. കഴിക്കുന്ന നേരം പുറം കോലായിലും അഗതിക്കു തുല്യമായ ജീവിതം. ഉച്ചമയക്കത്തിൽ അറിയാതെ ഞെട്ടിയുണർന്ന ഞാൻ അടക്കിപ്പിടിച്ചോരാ വാക്കുകൾ കേട്ടു. തെക്കേമാവ് പൂതലായാലും ഈ അമ്മ ചത്തുപോവണ ലക്ഷണമില്ല. പായസ ചോറൂട്ടി തന്നൊരെനിക്ക് പട്ടടയൊരുക്കാനെ നേരമുണ്ണി, ഒന്നു ശപിക്കുവാൻ പോലുമെന്നാവു പൊങ്ങില്ല ഉണ്ണി. ആരാ.
ശബരിമലയിൽ കുട്ടികൾക്ക് കരുതലായി പോലീസിന്റെ ബാൻഡ്. ശബരിമലയിലെത്തുന്ന കുട്ടികളുടെ സുരക്ഷയ്ക്കായി ബാൻഡുകൾ വിതരണം ചെയ്ത് പോലീസ്. പമ്പയിൽ നിന്നും മല കയറുന്ന 10 വയസ്സിൽ താഴെയുള്ള മുഴുവൻ കുട്ടികളുടെയും കയ്യിൽ കുട്ടിയുടെ പേരും കൂടെയുള്ള മുതിർന്ന ആളുടെ മൊബൈൽ നമ്പരും രേഖപ്പെടുത്തിയ ബാൻഡ് കെട്ടിയാണ് വിടുന്നത്. തിരക്കിനിടയിൽ കൂട്ടം തെറ്റിപ്പോയാലും വളരെ പെട്ടെന്ന് രക്ഷിതാക്കളെ കണ്ടെത്തി അവരുടെ അടുത്തെത്തിക്കാൻ ഇതുവഴി കഴിയുമെന്ന് പോലീസ് വ്യക്തമാക്കി. കൂട്ടം തെറ്റിയതായി ശ്രദ്ധയിൽപ്പെട്ടാൽ മറ്റ് സ്വാമിമാർക്കും കുട്ടികളെ സഹായിക്കാൻ സാധിക്കും. മല കയറി തിരികെ വാഹനത്തിൽ കയറുന്നതുവരെ കയ്യിലെ ഈ തിരിച്ചറിയൽ ബാൻഡ് കളയാതിരിക്കാൻ ശ്രദ്ധിക്കണമെന്ന് പോലീസ് അധികൃതർ അറിയിച്ചു.
വനിതാ സംഗമം സംഘടിപ്പിച്ചു. സിപിഐ മട്ടന്നൂർ ഏരിയ സമ്മേളനത്തിന്റെ ഭാഗമായി ചാലോട് വനിതാ സംഗമം സംഘടിപ്പിച്ചു. കെഎസ്ടിഎ നേതാവ് ഡോക്ടർ കെ ജെ ഷൈൻ ഉദ്ഘാടനം ചെയ്തു. Area secretary M Ratheesh, M V Sarala, P K Shaima, K mini, P K Chandran തുടങ്ങിയവർ സംസാരിച്ചു. വയോജന ശില്പശാല. പെരളശ്ശേരി ഗ്രാമപഞ്ചായത്തിന്റെ വയോജന സൗഹൃദ പഞ്ചായത്താക്കി മാറ്റുന്നതിനുള്ള സമഗ്ര പദ്ധതി തയ്യാറാക്കുന്നതിന്റെ ഭാഗമായി വയോജന ശില്പശാല സംഘടിപ്പിച്ചു. പെരളശ്ശേരി ഗ്രാമപഞ്ചായത്ത് ഹാളിൽ പ്രസിഡന്റ് എ വി ഷീബയുടെ അധ്യക്ഷതയിൽ കേരള പഞ്ചായത്ത് association chief executive officer K V Madanamohanan ശില്പശാല ഉദ്ഘാടനം ചെയ്തു. വയോജനങ്ങളുടെ സമഗ്ര ആരോഗ്യ പരിപാലനം, വിനോദത്തിനുള്ള കർമ്മ പരിപാടി, വയോജനങ്ങൾക്കാവശ്യമായ ക്ഷേമ പരിചരണം തുടങ്ങിയവ സംഘടിപ്പിക്കും. ഇതിനായി വാർഡ് തലങ്ങളിലും അയൽക്കൂട്ട തലങ്ങളിലും വയോജന കൂട്ടായ്മ രൂപീകരിച്ച് പ്രവർത്തനങ്ങൾ സംഘടിപ്പിക്കും. എടക്കാട് block panchayat vice president K P Balagopalan, panchayat vice president V Prashant, ക്ഷേമകാര്യ standing committee chairperson K K Sugathan, ആസൂത്രണ സമിതി vice chairman K V Sajeevan, P K Balakrishnan, K C Juna, T K Ullas Babu, C K Soumini തുടങ്ങിയവർ സംസാരിച്ചു. കേരള ശാസ്ത്ര സാഹിത്യ പരിഷത്ത് ക്യാമ്പസ് ശാസ്ത്ര പക്ഷാചരണത്തിന്റെ ഭാഗമായി ശാസ്ത്രബോധം നിത്യജീവിതത്തിൽ സെമിനാർ നടത്തി. മാടായി മേഖലാ കമ്മിറ്റിയുടെ ആഭിമുഖ്യത്തിൽ ക്യാമ്പസ് ശാസ്ത്ര പക്ഷാചരണത്തിന്റെ ഭാഗമായി പിലാത്തറ ലാസ്യ കോളേജ് ഓഫ് ഫൈൻ ആർട്സിൽ ശാസ്ത്രബോധം നിത്യജീവിതത്തിൽ സെമിനാർ സംഘടിപ്പിച്ചു. പയ്യന്നൂർ College Associate Professor, Department of Zoology, Doctor Swapna Jacob seminar അവതരിപ്പിച്ചു ഉദ്ഘാടനം ചെയ്തു. ക്യാമ്പസ് ശാസ്ത്രസമിതി, ലൂക്ക കലണ്ടർ എന്നിവയുടെ അവതരണം പരിഷത്ത് ജില്ലാ കമ്മിറ്റി അംഗം പി വി പ്രസാദ് അവതരിപ്പിച്ചു. ലാസ്യ College of Fine Arts principal doctor Kalamandalam Latha Edavalath അധ്യക്ഷത വഹിച്ചു. ഭരതനാട്യം പ്രൊഫസർ ഡോക്ടർ ഇ വിദ്യലക്ഷ്മി സ്വാഗതവും നന്ദന എസ് സി നന്ദിയും പറഞ്ഞു. നിർവാഹക സമിതി അംഗം എം ദിവാകരൻ സംസാരിച്ചു. കോളേജിൽ ക്യാമ്പസ് ശാസ്ത്ര സമിതി രൂപീകരിച്ചു. Chairman Parvathi R, convener Nandana S. Mazhavil Azhikode നിയോജക മണ്ഡലം സമഗ്ര വിദ്യാഭ്യാസ പദ്ധതിയുടെ ഭാഗമായി മണ്ഡലത്തിൽ സംഘടിപ്പിക്കുന്ന സ്കൂൾ ഫുട്ബോൾ ഫെസ്റ്റിന് ഇന്ന് തുടക്കമായി. പഞ്ചായത്ത് തല മത്സരങ്ങൾക്കാണ് ഇന്ന് തുടക്കമായത്. അഴീക്കോട് ഗ്രാമപഞ്ചായത്ത് തല മത്സരം ഇന്ന് മൂന്ന് നിരത്ത് ഫുട്ബോൾ ടർഫിൽ വെച്ച് ആരംഭിച്ചു. പരിപാടിയുടെ ഉദ്ഘാടനം ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് ശ്രീമതി കെ സി ജിഷ ഉദ്ഘാടനം ചെയ്തു. പഞ്ചായത്ത് പ്രസിഡന്റ് കെ അജീഷ അധ്യക്ഷത വഹിച്ചു. സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻ അഷ്റഫ്, മെമ്പർമാരായ പി പ്രവീൺ എന്നിവർ ഉണ്ടായിരുന്നു. എൽപി വിദ്യാർത്ഥികൾ തമ്മിലുള്ള മത്സരം, യുപി വിദ്യാർത്ഥികൾക്ക് തമ്മിലുള്ള മത്സരവുമാണ് ആദ്യ ദിനം ആരംഭിച്ചത്. ആൺകുട്ടികളുടെ മത്സരത്തിനേക്കാൾ വീറും വാശിയുമേറിയ മത്സരമായിരുന്നു പെൺകുട്ടികളുടെ മത്സരം. വിദ്യാർത്ഥികളുടെ മത്സരം കാണാൻ ഒരുപാട് പേർ തടിച്ചുകൂടിയിരുന്നു. വരും ദിവസങ്ങളിൽ മറ്റു പഞ്ചായത്തുകളിലെ മത്സരം ആരംഭിക്കും. നവംബർ 25-നു ശേഷം എംഎൽഎ കപ്പിന് വേണ്ടിയുള്ള മണ്ഡലതല മത്സരം ആരംഭിക്കും. News desk, Azad media.
റോക്ക് സംഗീതം ആസ്വദിക്കാം. കോവളത്ത് അന്താരാഷ്ട്ര സംഗീതോത്സവം 22 മുതൽ. അന്താരാഷ്ട്ര സംഗീതോത്സവമായ ഇന്റർനാഷണൽ ഇൻഡിപെൻഡൻസ് മ്യൂസിക് ഫെസ്റ്റിവലിന്റെ മൂന്നാം പതിപ്പ് കോവളത്തെ ആർട്സ് ആൻഡ് ക്രാഫ്റ്റ് വില്ലേജിൽ 22 മുതൽ 24 വരെ അരങ്ങേറും. 6 രാജ്യങ്ങളിൽ നിന്നെത്തുന്ന 17 കലാകാരന്മാർ അരങ്ങിൽ സംഗീത വിസ്മയം തീർക്കും. Metal, hard rock, rock to hip hop, folk, blues, EDM തുടങ്ങിയ റോക്ക് സംഗീത ആരാധകരെ വിസ്മയിപ്പിച്ച ബാൻഡുകളാണ് മേളയിൽ പങ്കെടുക്കുന്നത്. മാർട്ടെ, ലേസി 50, കോൾസ്ട്രോപ്പ്, ആഫ്രോഡിലിക്, DR DLO dairy, Parikrama, Taba Chakka, Asal Kolar, Wild Wild Woman, 43 Miles, Kulam, Prarthana, Grebri, Dualist Enquiry, Streets Academics, DIY Destruction തുടങ്ങിയ ബാൻഡുകളും കോവളത്തെത്തും. തുടർച്ചയായി 2 പതിപ്പുകൾ വിജയകരമായി പൂർത്തിയാക്കിയ അനുഭവ സമ്പത്തുമായാണ് IIMF ഒരു സംഗീതോത്സവം സംഘടിപ്പിക്കുന്നത്. വനിതകൾക്കുള്ള ഇരുചക്രവാഹന വിതരണം നാളെ. APJ Abdul Kalam library വനിതകൾക്ക് സബ്സിഡി നിരക്കിൽ നൽകുന്ന ഇരുചക്രവാഹനം വ്യാഴാഴ്ച വിതരണം ചെയ്യും. NGO കോൺഫെഡറേഷന്റെ സഹകരണത്തോടെ വൈകിട്ട് 4-ന് ശിക്ഷക് സദനിൽ ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് KC Jisha, operation വിദ്യാഭ്യാസ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻ സുരേഷ് ബാബു എളയാവൂർ എന്നിവർ ചേർന്ന് വിതരണം ചെയ്യും. കൊച്ചി വാട്ടർ മെട്രോ ലോക നഗരങ്ങൾക്ക് മാതൃകയാണെന്ന് ഐക്യരാഷ്ട്രസഭ. ഈ വർഷത്തെ UN habitat റിപ്പോർട്ടിലാണ് ഇക്കാര്യം വ്യക്തമാക്കിയിട്ടുള്ളത്. കാർബൺ ബഹിർഗമനം ഏറ്റവും കുറവുള്ള വാട്ടർ മെട്രോ കൊച്ചിയിലെ നഗരഗതാഗതത്തിന്റെ നിലവാരം ഉയർത്തിയതായും റിപ്പോർട്ടിലുണ്ട്. കാലാവസ്ഥാ വ്യതിയാനത്തിന് കാരണമാകാത്തതും കാർബൺ ബഹിർഗമനം കുറഞ്ഞതുമായ നഗര പദ്ധതികളെക്കുറിച്ചുള്ള UN ഹാബിറ്ററ്റിന്റെ ഈ വർഷത്തെ വേൾഡ് സിറ്റീസ് റിപ്പോർട്ടിലാണ് കൊച്ചി വാട്ടർ മെട്രോയെ കുറിച്ച് വിശദീകരിച്ചിട്ടുള്ളത്. ലോകത്തെ വിവിധ നഗരങ്ങളിലെ പദ്ധതികളെക്കുറിച്ചുള്ള പഠനം റിപ്പോർട്ടിൽ 15-ാം അധ്യായമാണ് കൊച്ചി വാട്ടർ മെട്രോയ്ക്ക് വേണ്ടി മാറ്റിവെച്ചിട്ടുള്ളത്. കൊച്ചിയിലെ നിരവധി ദ്വീപുകളെ ഹൈബ്രിഡ് ഇലക്ട്രിക് ബോട്ടുകൾ ഉപയോഗിച്ച് നഗരവുമായി ബന്ധിപ്പിക്കുന്ന ഈ സംവിധാനം ജലഗതാഗതത്തിന് സൗകര്യമുള്ള മറ്റു നഗരങ്ങൾക്ക് മാതൃകയാക്കുന്നു എന്നതാണ് റിപ്പോർട്ടിൽ ചൂണ്ടിക്കാണിക്കുന്നത്. കാലാവസ്ഥാ വ്യതിയാനത്തിനുള്ള കാരണമാകുന്ന കാർബൺ ബഹിർഗമനം കുറയ്ക്കുന്നതിന് വാട്ടർ മെട്രോ സഹായിക്കുന്നതായും പഠന റിപ്പോർട്ട് വ്യക്തമാക്കുന്നുണ്ട്. പാരിസ്ഥിതിക ആഘാതം വളരെ കുറവാണെന്നും യാത്രക്കാർക്കുള്ള സൗകര്യങ്ങൾ, സുരക്ഷ, സമയലാഭം എന്നിവയിൽ വാട്ടർ മെട്രോ മുന്നിലാണെന്നും റിപ്പോർട്ട് പറയുന്നു. 2023-ൽ കൊച്ചി വാട്ടർ മെട്രോ യാഥാർത്ഥ്യമാകുന്നത് വളരെ തുടക്കം മുതൽ കടന്നുപോയ എല്ലാ ഘട്ടങ്ങളെക്കുറിച്ചും റിപ്പോർട്ടിൽ സൂചിച്ചിട്ടുണ്ട്. അതേസമയം ജലഗതാഗത രംഗത്ത് വൻ സാധ്യതകളുള്ള നഗരങ്ങൾ പോലും ഇത്തരമൊരു സാധ്യത പൂർണ്ണമായി പ്രയോജനപ്പെടുത്തിയിട്ടില്ല എന്നും UN habitat പറയുന്നു.
എണ്ണയും പുകയും നിറഞ്ഞ അഴുക്കു പിടിച്ച ബോട്ടുകളുടെയും തകർന്ന ബോട്ട് ജെട്ടികളുടെയും ദയനീയ അവസ്ഥ കണ്ടുവളർന്ന കൊച്ചി നിവാസികൾക്ക് മാതൃകാപരമായ ജലഗതാഗത സംവിധാനം ഒരുക്കി നൽകാൻ വാട്ടർ മെട്രോയ്ക്ക് കഴിഞ്ഞതായും ഈ പഠന റിപ്പോർട്ടിൽ വ്യക്തമാക്കിയിട്ടുണ്ട്. കൊച്ചിയുടെ പൊതുഗതാഗത മേഖലയിൽ പ്രധാന ഘടകമായി മാറിയ വാട്ടർ മെട്രോയിലൂടെ 30 ലക്ഷത്തിലധികം പേർ ഇതുവരെ യാത്ര ചെയ്തു കഴിഞ്ഞു. നൂറുകണക്കിന് വിനോദസഞ്ചാരികളും വാട്ടർ മെട്രോയുടെ പ്രയോജനം അനുഭവിച്ചറിഞ്ഞതാണ്. News desk, Azadi media.
ഇന്നത്തെ ആസാദി വാർത്തകൾ ഇവിടെ സമാപിക്കുകയാണ്. അടുത്ത വാർത്താ ബുള്ളറ്റിൻ നാളെ രാത്രി. നാളെ വീണ്ടും കാണാം. നന്ദി, നമസ്കാരം.